നിയോ ബേബി ഇന്ന് വീട്ടിൽ വന്ന ദിവസമാണ്. അപ്പോൾ കുറേ ദിവസമായിട്ട് നിയോ ബേബി ചേച്ചിമാരെ ഒന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഇന്ന് നിയോ ബേബിയും ചേച്ചിമാരും നല്ല ആ, കൂട്ടായിട്ട് കളിയിലാണ്. നിയോ മുട്ടുകുത്തുന്ന കണ്ടിട്ട് ദൂപ്പിണ്ണ് ഇതാ അവന്റെ കൂടെ കളിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. ദുവിയുടെ പാദസരമൊക്കെ നോക്കിയിട്ട് നിയോ ബേബി അങ്ങനെ വർത്താനം പറച്ചിലാണ്. രണ്ടുപേരും നല്ല കൂട്ടായിട്ട് കളിക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ടീമിലേക്ക് ദച്ചും കൂടെ വന്നു. അങ്ങനെ പൂർത്തിയായി. മൂന്ന് പേരെയും കൂടി ഒരുമിച്ച് നോക്കുക എന്നുള്ളത് കുറച്ച് ടാസ്കുള്ള കാര്യമാണ്. പക്ഷേ മൂന്ന് പേരും കൂടി കളിക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷേ കുറച്ച് നേരെ ചിലപ്പോൾ അങ്ങനെ അതേപോലെ ഇരിക്കുള്ളൂ. ചിലപ്പോൾ ഒരാൾക്ക് ഒരാളുടെ കളിപ്പാട്ടം വേണം, മറ്റേ ആൾക്ക് ആ ഇത് വേണം, അങ്ങനെ ചിലപ്പോൾ പ്രശ്നമാവും. പക്ഷേ കാണാൻ നല്ല രസമാണ്. അത് കഴിഞ്ഞ് നിയോ ബേബി പാപ്പൊക്കെ കഴിച്ച് എനിക്കൊരു ഷൂട്ടുണ്ടായിരുന്നു. ആ ഷൂട്ടിന് പോകാൻ സമയമായിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം ആയപ്പോഴേക്കും നമ്മുടെ ശ്രദ്ധയും ശലഭയൊക്കെ വന്നു. ശ്രദ്ധയും ശലഭയും കുറച്ച് ദിവസമായി നമ്മുടെ നിയോ ബേബിയെ കണ്ടിട്ട്. അങ്ങനെ അവരായിട്ട് നല്ല ചിരിയൊക്കെ കൊടുത്തു. അച്ഛമ്മ അതാ ദച്ചുവിനും ദുവിനായിട്ട് ഫുട്ബോൾ കളിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. ബോൾ തട്ടി കൊടുക്കുക, അങ്ങോട്ട് തിരിച്ചു തട്ടുക, അങ്ങനെയായിട്ട് നല്ല കളിയിലാണ്. കുറച്ച് കഴിയുമ്പോഴേക്കും വർക്കിന് പോകാൻ സമയം അയ്യൂബ് വന്നിട്ടുണ്ട്. അയ്യൂബ് ഇതാ നിയോ ബേബി എടുത്ത് കുറച്ച് കരഞ്ഞപ്പോൾ തിരിച്ചു കൊടുത്ത് നിയോ ബേബി ടാറ്റ തരാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അങ്ങനെ നിയോ ബേബിക്ക് ബായ് കൊടുത്ത് നേരെ ഷൂട്ടിന് പോയി. നാളത്തെ ബ്രൈഡാണ് ഇരിക്കുന്നത്. ഹൽദിക്ക് റെഡി ആയിട്ടിരിക്കുകയാണ്.